പ്രമേഹ വ്രണങ്ങൾ വിലയിരുത്തുന്നതിലും അതിൻ്റെ ചികിത്സാ പദ്ധതി ആസൂത്രണം ചെയ്യുന്നതിലും ICG ഇന്ന് വളരെയധികം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ICG എന്നാൽ ഇൻഡോസയനിൻ ഗ്രീൻ എന്നുള്ള ഒരു ഡൈ ആണ്. ഈ ICG dye ധമനികളിലൂടെ ഇഞ്ചക്റ്റ് ചെയ്യുമ്പോൾ അത് പ്രധാനപ്പെട്ട രക്തക്കുഴലുകളിലും അതുപോലെ തന്നെ പെരിഫറൽ ബ്ലഡ് വെസൽസിലും എത്തി ആ രക്തപ്രവാഹം നമുക്ക് അസസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഗുണം. ഇതിന് ചില സ്പെഷ്യലൈസ്ഡ് ക്യാമറകളുണ്ട്. ഡയബറ്റിക് വ്രണങ്ങളിൽ പ്രധാനമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ഇൻഫെക്ഷനും അതുപോലെ തന്നെ രക്തപ്രവാഹത്തിൻ്റെ കുറവുമാണ്. ഈ ഘട്ടത്തിൽ നമ്മൾ ICG ഉപയോഗിക്കുമ്പോൾ എത്രത്തോളം രക്തപ്രവാഹം ഡയബറ്റിക് ഫുട്ടിലേക്കും ചുറ്റുപാടുമുള്ള ടിഷ്യൂവിലേക്കും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് മനസ്സിലാക്കിയാൽ നമുക്കൊരു പരിധിവരെ ആംപ്യൂട്ടേഷൻ കൃത്യമായി നിർണ്ണയിക്കാൻ പറ്റും. കാരണം പല ഡയബറ്റിക് ഫുട്ടിലും നമ്മൾ ആവശ്യമില്ലാത്ത ആംപ്യൂട്ടേഷൻസ് നടത്താറുണ്ട്. അതായത് ആ കാലുകൾ എടുത്തു കളയുക, അല്ലെങ്കിൽ വിരലുകൾ എടുത്തു കളയുക, അല്ലെങ്കിൽ പാദത്തിൻ്റെ ചില ഭാഗങ്ങൾ എടുത്തു കളയുക എന്നുള്ളത് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ICG ഉപയോഗിച്ചാൽ നമുക്ക് ഏതുവരെ രക്തപ്രവാഹം ഉണ്ടെന്ന് വളരെ കൃത്യമായി പ്രവചിക്കാൻ പറ്റും. അതുകൊണ്ട് ആംപ്യൂട്ടേഷൻ തോത് തന്നെ നമുക്ക് വളരെയധികം കുറയ്ക്കാൻ പറ്റും. ഒരു ഫങ്ഷണൽ ലിംബ് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന്ന് നമ്മൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഓരോ ഡയബറ്റിക് ഫുട്ടിലും നമ്മൾ അസസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ICG വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ടൂളാണ്. അതുകൊണ്ടാണ് ഇത് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ഇസ്കീമിക് ലിംബ് അഥവാ രക്തപ്രവാഹം തടസ്സപ്പെട്ട് ഗാംഗ്രീൻ വരുന്നൊരവസ്ഥ ഡയബറ്റിക് ഫുട്ടിലുണ്ടാവാറുണ്ട്. ഈ ഗാംഗ്രീൻ ഏതാണെന്ന് തിരിച്ചറിയാനും അതുപോലെ ആരോഗ്യമുള്ള ടിഷ്യൂ ഏതാണെന്ന് തിരിച്ചറിയാനും നമുക്ക് ICG ഉപയോഗിച്ച് സാധിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ആരോഗ്യമില്ലാത്ത ടിഷ്യൂ മാത്രം, അല്ലെങ്കിൽ വിരലുകളോ അതല്ലെങ്കിൽ പാദത്തിൻ്റെ ഭാഗങ്ങളോ മാത്രം എടുത്തു കളഞ്ഞാൽ മതി. ഇത് ഒരു പരിധിവരെ നമുക്ക് ഒരു ഫങ്ഷണൽ ലിംബ് കിട്ടാൻ നമ്മളെ സഹായിക്കും. ഈ ICG ഒരു ആൻജിയോഗ്രാമിന് പകരം നിൽക്കുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ICG ആൻജിയോഗ്രാമിന് പകരം നിൽക്കില്ല എന്നുള്ളതാണ് സത്യം. കാരണം ആൻജിയോഗ്രാമിൽ നമ്മൾ പ്രധാനമായിട്ടും വലിയ രക്തക്കുഴലുകൾ അല്ലെങ്കിൽ മീഡിയം രക്തക്കുഴലുകളാണ് നമ്മൾ അസസ് ചെയ്യുന്നത്. ഈ അസസ് ചെയ്യുന്ന രക്തക്കുഴലുകൾ അതിലെന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. സർജിക്കൽ വഴിയോ അല്ലെങ്കിൽ എൻഡോസ്കോപ്പ് വഴിയോ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. പക്ഷേ ICGയിൽ നമുക്ക് ടിഷ്യൂ പെർഫ്യൂഷനാണ് അറിയുന്നത്. അതായത് തൊലികളിലും അതുപോലെ മസിൽസിലും അതുപോലെ ശരീരത്തിൻ്റെ മറ്റെല്ലാ ഭാഗങ്ങളിലുമുള്ള പെർഫ്യൂഷൻ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് അത്ര വില പിടിച്ചതൊന്നുമല്ല എന്നാണ് നമുക്ക് പറയേണ്ടത്. കാരണം അതിൻ്റെ പ്രയോജനം നോക്കുമ്പോൾ അത്ര വില പിടിച്ചൊരു ടെസ്റ്റല്ല, ഒരു അസസ്മെൻറ്റ് രീതിയല്ല. ആൻജിയോഗ്രാമിൻ്റെ ഒരു പകുതി പോലും ഇതിന് വരുന്നില്ല. പക്ഷേ അതിനേക്കാളും പ്രയോജനം ഈ ടിഷ്യൂ പെർഫ്യൂഷൻ മനസ്സിലാക്കുന്നതിലൂടെ നമുക്കുണ്ടായിരിക്കും. ഒരുപാട് കാലുകൾ നമുക്കിതുപോലെ സേവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.